Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം SSC CGL എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വേക്കൻസി ഔട്ടായിരിക്കുകയാണ്. അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ ഇന്നലെ അപ്ഡേറ്റ് ചെയ്തിരുന്നു ഡീറ്റെയിൽഡ് വേക്കൻസി. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മുടെ SSC CGLൻ്റെ notification വന്നത് 9/6/2025-ലാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് ഓഗസ്റ്റ് മാസം 13-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 30-ാം തീയതി വരെയാണ്. അപ്പം ഈ മാസം 13-ാം തീയതിയാണ് നമ്മുടെ CGLൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ CGLൻ്റെ എക്സാം ഡേറ്റ് മാറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളോട് സ്റ്റുഡൻസ് ചോദിച്ചിരുന്നു. നിലവിൽ SSC CGLൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് 13 തന്നെയാണ്. ഇതുവരെയും അവരുടെ മാറ്റമൊന്നും ഒരു ഒഫീഷ്യൽ സൈറ്റിൽ അറിയിച്ചിട്ടില്ല. അപ്പോൾ മറ്റ് സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ സത്യമാവണം എന്നില്ല. അപ്പോൾ നമ്മൾക്ക് അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ വരുന്ന വിവരങ്ങളാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ സൈറ്റിൽ ഇതുവരെയും എക്സാം ഡേറ്റ് ചേഞ്ച് ചെയ്തതായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം എക്സാം ഡേറ്റ് CGLൻ്റെ ഓഗസ്റ്റ് 13 മുതൽ ഓഗസ്റ്റ് 30-ാം തീയതി വരെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ വെൻഡർ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ, സെലക്ഷൻ ഫേസിൻ്റെ എക്സാം കഴിഞ്ഞപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ സ്റ്റുഡൻസിന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് vacancy details നോക്കാം. ഇപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും അത്യാവശ്യം നല്ല നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ Central Board of Indirect Tax and Customs, Ministry of ഫിനാൻസിൽ ഇൻസ്പെക്ടറായിട്ട് total number of vacancies 137 ആണ്. അതേപോലെ അവിടെ തന്നെ 353 വേക്കൻസീസ് ഇൻസ്പെക്ടറിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് Central Board of Indirect Tax and കസ്റ്റംസിൽ ministry of ഫിനാൻസിൽ inspector central എക്സൈസിലേക്ക് 1306 vacancies വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേക്കൻസീസ് നമ്പർ ഇച്ചിരി കൂടുതലുള്ളത് മാത്രമാണ് എടുത്തു പറയുന്നത്. അതേപോലെ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് വന്നിട്ടുണ്ട്, Ministry of Electronics and Information ടെക്നോളജിയിലേക്ക് വന്നിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷനിലേക്ക് വന്നിട്ടുണ്ട്, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സിലേക്ക്, മിനിസ്ട്രി ഓഫ് റെയിൽവേസിലേക്ക് 48 വേക്കൻസീസ് വന്നിട്ടുണ്ട്, ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് 197 വേക്കൻസീസ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും അത്യാവശ്യം നല്ല നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് ഇത്തവണ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ കാറ്റഗറിക്കും ഇപ്പം UR, SC, ST, OBC അങ്ങനെ സെപ്പറേറ്റ് വേക്കൻസീസ് ആണ് എപ്പോഴും വരാറുള്ളത്. ഇവിടെ UR കാറ്റഗറിക്ക് തന്നെ 6183 വേക്കൻസീസ് ആണുള്ളത്. അപ്പോൾ ജനറൽ കാറ്റഗറിക്ക് തന്നെ 6183 വേക്കൻസീസ് ഉണ്ട്. അതേപോലെ SC കാറ്റഗറിക്ക് 2167 വേക്കൻസി, അതേപോലെ STക്ക് 1088 വേക്കൻസി, OBCക്ക് 3721 വേക്കൻസി, അതേപോലെ EWSന് 1423 വേക്കൻസി. അങ്ങനെ ടോട്ടൽ 14,582 വേക്കൻസീസുമായിട്ടാണ് CGLന്റെ നോട്ടിഫിക്കേഷൻ ഇത്തവണ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ്സാക്കരുത്. ഇപ്പോൾ എക്സാം പാറ്റേണിലെ ചേഞ്ചസും അതേപോലെ എക്സാമിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും ഒന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യാതെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ എക്സാം പാറ്റേണും കാര്യങ്ങളും ഒക്കെ ഒന്ന് പരിചയമാവാൻ വേണ്ടിയിട്ട് Maximum number of model exams, mock ടെസ്റ്റുകളൊക്കെ ചെയ്യുക. ടെക്സ്റ്റ് ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പുതിയ മോഡൽ ടെസ്റ്റുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ എക്സ്ട്രാ വരുന്ന അത്യാവശ്യം എല്ലാ സിലബസും ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ സെലക്ഷൻ പോസ്റ്റിന്റെ എക്സാം കഴിഞ്ഞപ്പോൾ ടയർ 1-ൽ സിലബസിൽ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് CBT 2-ൽ വരുന്ന പ്രോബബിലിറ്റി പോലുള്ള സബ്ജക്ട്സ് ടോപ്പിക്കുകളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ മാത്സിന്റെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു മോഡൽ എക്സാം അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ മാക്സിമം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാറ്റേൺ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പം നിങ്ങൾ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. അത്യാവശ്യം നിങ്ങൾ കണ്ടന്റുകളെല്ലാം നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മോക്ക് ടെസ്റ്റുകളിലൂടെ പുതിയ എക്സാം പാറ്റേണെ പരിചയപ്പെടുക. അങ്ങനെ നിങ്ങൾക്ക് എക്സാം സിമ്പിളായി മാറുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പം പഴയ എക്സാം പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ചേഞ്ചസ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളത് മോക്ക് ടെസ്റ്റുകളിലൂടെ പരിചയപ്പെട്ട് അതങ്ങ് സോൾവ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ SSC RRBക്കായിട്ട് ഓഫ്ലൈൻ ബാച്ചസ് റണ്ണിങ് ആണ്. അപ്പോൾ നമ്മുടെ ഓഫ്ലൈൻ ബാച്ചിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ് കവറേജ് കിട്ടുന്നതാണ്. അപ്പം SSCയുടെ എക്സാംസ് എല്ലാ വർഷവും വരുന്നതാണ്. അതേപോലെ റെയിൽവേയുടെ എക്സാംസും എല്ലാ വർഷവും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. All the best.